Flowers top singer season ഫൈവിൻ്റെ ഇന്നത്തെ എപ്പിസോഡിൽ കോമഡി സോങ്സ് റൗണ്ടിൽ പാട്ട് പാടാനായി അഖില എത്തുന്നു. പ്രേക്ഷകരെ മൊത്തം പൊട്ടിച്ചിരിപ്പിക്കാനായി കിടിലൻ പെർഫോമൻസുമായിട്ടാണ് അഖില എത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ വേലുത്തമ്പി ദളവ എന്ന സിനിമയിലെ വിരലൊന്നില്ലെങ്കിലും വീരനില്ലെങ്കിലും ഭർത്താവ് നിങ്ങൾ മതി എന്ന എവർഗ്രീൻ ഹിറ്റ് സോങ്ങിലെ സോങ്ങാണ് നമ്മുടെ അഖില പാടുന്നത്. K P Udayabhanu, A P Komala എന്നിവർ ചേർന്നാണ് ഈ ഒരു സോങ് പാടിയിരിക്കുന്നത്. എം ജി സാർ പാട്ട് പാടി കഴിഞ്ഞ ഉടനെ തന്നെ അസലായി മോളെ, അസലായി നീ പാടിയെന്നൊക്കെ പറഞ്ഞ് അടിപൊളി കമൻസൊക്കെ നൽകി കേട്ടോ. പ്രേക്ഷകർക്കൊക്കെ ചിരിക്കാനായി അടിപൊളി ഒരു രസക്കാഴ്ചയാണ് ഇന്നത്തെ നമ്മുടെ ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ വേദിയിൽ അഖില കാഴ്ചവെക്കാൻ പോകുന്നത്. ആ ഒരു കൊച്ചു മിടുക്കിയുടെ കിടിലൻ പെർഫോമൻസ് കാണാൻ നിങ്ങൾ റെഡിയല്ലേ? അപ്പോൾ എല്ലാവരും മറക്കാതെ ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ അപ്പോൾ എല്ലാവരും മറക്കാതെ നമ്മുടെ ഫ്ലവേഴ്സിൽ കാണുക. അടിപൊളി ഒരു പെർഫോമൻസ് ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. അടുത്ത കിടിലൻ വീഡിയോ കാണാൻ നിങ്ങൾ ബെൽ ബട്ടൺ ഒന്ന് എനാബിൾ ആക്കി വെച്ച് കഴിഞ്ഞാൽ ഫ്ലവേഴ്സ് ടോപ്പ് സിംഗറിൻ്റെ എല്ലാ വീഡിയോസും നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. Thank.